അരുൺ, ഇപ്പൊ ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ കുറെ സാധനങ്ങളൊക്കെ അവിടെ വലിച്ചു മറിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു മതിൽ പകുതി പൊളിഞ്ഞു കിടക്കുകയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇപ്പൊ സംഭവിച്ചതാണോ?
ഇതൊക്കെ ഇന്നലെ സംഭവിച്ചതാണ്. ഈ വീടിന്റെ ഉടമസ്ഥൻ തന്നെ ചെയ്തതാണെന്നാണ് പറയുന്നത്. ഇവരോട് ഇത് എഗ്രിമെന്റ് ഉണ്ടായ സമയത്ത് നായകളെ പാർപ്പിക്കുന്നതിനുള്ള അനുമതി വേണമെന്ന് പറഞ്ഞിരുന്നെന്നാണ് പറയുന്നത്. പക്ഷേ ഇത്രത്തോളം നായകൾ ഉണ്ടായിരുന്നെന്ന് അവർ അറിഞ്ഞിരുന്നെന്ന് പറയുന്നത്. ഇതിനെ തുടർന്നാണ് ഈ നാട്ടുകാരുമായിട്ടുള്ള സംഘർഷം നടക്കുന്ന സമയത്ത് ഇതിന്റെ ഉടമ വന്ന് പൊളിച്ചത്. ഇതാരാ പൊളിച്ചിട്ടത്?
പൊളിച്ച് ഇന്നലെ ആളുകൾ തർക്കമുണ്ടായ സമയത്താണ് നാട്ടുകാരാണ് പൊളിച്ചത്. നാട്ടുകാരാണ് സംഭവം പൊളിച്ച് കളഞ്ഞത്. കാരണം വെച്ചാൽ MLAയുടെ നേതൃത്വത്തിലൂടെ വന്നപ്പം നാട്ടുകാരാണ് സംഗതി പൊളിച്ചത്. കാരണം ആരെയും അകത്തേക്ക് കയറ്റണില്ല. ആട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാരും വന്നിട്ട് അകത്തേക്ക് കയറാൻ സമ്മതിച്ചില്ലല്ലോ അവർ.
ആദ്യം മുതലേ ഇതിൻ്റെ ഓണറിൻ്റെ മോനാണ് പൊട്ടിച്ചത്. ഷീറ്റ് വലിച്ചു കീറിയത്. പിന്നെ നാട്ടുകാർ ചെയ്തു. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കാണണ.
ആളുകൾ വൈകാരികമായി കുറേ ദിവസമായിട്ട് ഇതിനെ അനുഭവിച്ചുകൊണ്ടിരിക്കില്ല. അതിൻ്റേതായ പ്രതിഷേധം കാണിച്ചാണ് ആൾ സ്വാഭാവികമായിട്ടും.
ഒരാൾക്ക് ഇതിൽ നടക്കാൻ പറ്റില്ല, അത്രയധികം മണ.
അതുമായിട്ട് ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം വേണം. കാരണം തെരുവുനായകളെ സംരക്ഷിക്കണം എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ജനങ്ങൾക്ക് ശല്യമായിക്കൊണ്ട് ആകരുത്, ആ ഒരു ജനങ്ങളുടെ ജീവിതത്തെ ബാധിച്ചുകൊണ്ടാകരുത് എന്നുള്ളതാണ്. എന്തായാലും ജില്ലാ കളക്ടർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോകുന്നില്ലേ? കളക്ടറൊക്കെ ഇടപെട്ട് കഴിഞ്ഞു, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്?
ഞങ്ങളെ പോവാൻ ഇനി ഇവിടെ ഈ പുറത്ത് ഇവിടുന്ന് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞാൽ പോവാണ്.
ഞങ്ങളിതിന്റെ പരിപാടി കഴിഞ്ഞിട്ട് മാത്രമേ ഞങ്ങൾ പോവുള്ളൂ.
ഇനി
ഞങ്ങളിതൊരു തീരുമാനം എടുത്തത് അങ്ങനെയാണ്. ഒരു പ്രതിഷേധത്തിന് തീരുമാനം എടുത്താൽ അതിന് അന്തിമ തീരുമാനം തന്നെ വരെ ഞങ്ങളിവിടെ ഉണ്ടാവും. അതിനൊരു മാറ്റമില്ല.
നിങ്ങളൊക്കെ തെരുവുനായകൾക്കെതിരാണോ?
ഇതില്ല, തരുമായ വേണം. ഞങ്ങൾക്ക് അതിന് എതിർപ്പില്ല. ഒരു സാധനത്തോട് ഞങ്ങൾക്ക് എതിർപ്പില്ല. ഞങ്ങൾക്ക് ഈ മനുഷ്യ ആ രീതിയിലുള്ള ഇത് മാത്രം മതി. നമുക്കിവിടെ ഈ സാധനം മാറ്റി കൊടുത്താൽ മാത്രം മതി.
ഒരു പശു വളർത്തുന്ന ഫാമിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത പഞ്ചായത്ത് ഉണ്ട് ഇവിടെ. ഈ പഞ്ചായത്തിൽ പശു വളർത്തുന്ന ഫാമിന് ഇവിടെ ഈ ഇത്രയും 10-60ഓളം പട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് വളർത്തുന്നതിന് യാതൊരു പെർമിറ്റും ഇല്ലാണ്ട് വളർത്തണ. ഇത് ഞങ്ങൾ പട്ടി പിന്നെ ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്നതിനൊന്നും ഞങ്ങളെതിരില്ല. അത് ജനവാസ മേഖലയിൽ നിന്ന് മാറ്റണം എന്നാണ് ഞങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള ആവശ്യം. അതിന് വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകണമെങ്കിൽ അതുവരെയും പോകും ഞങ്ങൾ.
ഇത്രയും കോളനി പോലെ അടുത്തടുത്ത് വീടുകളുള്ള സ്ഥലമാണ്. ഇവരിപ്പോ ഈ വന്നിട്ട് ഇവിടെ നിങ്ങൾ തന്നെ വന്നപ്പോ രാവിലെ മുതലുള്ള സ്മെല്ല് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടിയതല്ലേ? ഈ ഇത്രയും അടുത്ത നമ്മൾ അതിന് മാത്രമാണ് എതിരുള്ളൂ. ഇവര് വളർത്തുവോ വളർത്താതിരിക്കുകയോ അതെന്ത് വേണമെങ്കിലും അവർ ചെയ്തോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ ഇത്ര ജനങ്ങൾ തിങ്ങി പാർക്കുന്നതിന്റെ ഇടയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരരുത്. അതാണ് ഞങ്ങളുടെ ആവശ്യം.
താഴെ കാണുന്ന പട്ടികളല്ലാണ്ട് മുകളിൽ പൂച്ചകളുണ്ടെന്നാണ് പറയണത്. 10-25 പൂച്ചയുണ്ട്.
ഇതൊരു ന്യായമായ ആവശ്യം തന്നെയാണ്. കാരണം നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ രൂക്ഷമായ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. കുറച്ച് 1-2 മണിക്കൂറായിട്ട് ഇവിടെ എത്തിയിട്ട് അപ്പോൾ ആ രൂക്ഷമായ ഗന്ധം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. ജനങ്ങൾക്ക് ഈ അടുത്തടുത്താണ് വീടുകളുള്ളത്. അപ്പോൾ അവരൊക്കെ രാവിലെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഈ കാറ്റടിക്കുമ്പോൾ ഈ ഗന്ധം അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്തുമാത്രം പ്രയാസമുണ്ടാക്കും എന്നുള്ളത്, മാനസികമായിട്ടുള്ള എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും തെരുവ് നായകളെ സംരക്ഷിക്കണം, പക്ഷേ അത് ഫലപ്രദമായി വേണം. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കാത്ത രീതിയിൽ സംരക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരും പറയുന്നത്. അല്ല, തെരുവ് നായകളെ പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്യണമെന്നുള്ളൊരു ആവശ്യം അവർക്കില്ല. പക്ഷേ അവരുടെ ജീവിതത്തിന്, സ്വൈര്യ ജീവിതത്തിന് അത് തടസ്സം ഉണ്ടാക്കരുത് എന്നുള്ളൊരു ആവശ്യമാണ് ഉള്ളത്. എന്തായാലും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ജില്ലാ ഭരണകൂടം ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പ്രതിഷേധക്കാർ, നാട്ടുകാർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസ് സാന്നിധ്യവും ഇവിടെയുണ്ട്.
ശരി.